പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇത് നമ്മളോട് ആവശ്യപ്പെട്ടിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതൊരു സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ ഒരു എന്താ പറയുക മെഷർമെൻറ്റ് ചെയ്ത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് അപ്പോൾ അതൊരു കട്ടിങ് വീഡിയോ ആണ്. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തരാനായിട്ട് ഞാൻ മാക്സിമം ഞാൻ ശ്രമിച്ചിട്ടുണ്ട് ഈ വീഡിയോയിൽ. പിന്നെ എന്താ പറയുക, വീഡിയോ എടുക്കുന്നതും അതുപോലെ തന്നെ മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്യുന്നതും ഞാൻ തന്നെ ആയതുകൊണ്ട് വീഡിയോ ഒന്ന് കുറച്ചും കൂടെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ നിങ്ങളതൊന്ന് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഈ മെറ്റീരിയൽ ഞാൻ മടക്കിയിട്ടിട്ടുള്ളൊരു രീതി എന്ന് പറയുന്നത് ഈ നാലായിട്ട് നമ്മുടെ ആ ഒരു തേരുവശം വരുന്ന ഈ ഒരു ഭാഗം ഞാനിരിക്കുന്ന ഈ ഒരു സൈഡിലോട്ടും, അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ പാൻറ്റൊക്കെ കട്ട് ചെയ്യാനായിട്ടാണെങ്കിലും ചുരിദാർ കട്ട് ചെയ്യാനായിട്ടാണെങ്കിലും ഈ നാല് വശം ഓപ്പൺ ആയിട്ടുള്ള ഈ ഒരു ഭാഗം ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് കേട്ടോ ഉണ്ടാവുക. പക്ഷേ ഞാൻ ഈ ഒരു സ്ട്രെയിറ്റ് പാൻറ്റ് കട്ടിങ്ങിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി ഒന്ന് എളുപ്പത്തിനാവാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു നാല് ഭാഗം ഓപ്പൺ ആയിട്ടുള്ള ഈ ഒരു സൈഡ് ഞാനിരിക്കുന്ന ഈ ഒരു വശത്തേക്കാണ് തിരിച്ചിട്ടിട്ടുള്ളത്. അളവുകളെല്ലാം ഒന്ന് മാർക്ക് ചെയ്യുന്നതിനൊക്കെ മുന്നേ ഞാൻ പറയുകയാണ്, നമ്മുടെ ഹിപ്പിൻ്റെ റൗണ്ട് മൊത്തം വരുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മളിവിടെ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ നാൽപ്പത്തി നാലിനെ ഒന്ന് ഡിവൈഡ് ചെയ്തിട്ട് നാലായിട്ട് ഭാഗിച്ച് വരുമ്പോൾ നമുക്ക് പതിനൊന്ന് ഇഞ്ചാണ് വരുന്നത്. ആ പതിനൊന്ന് ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ നമ്മൾ തയ്യൽ തുമ്പ് രണ്ട് ഇഞ്ചും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ട് പതിമൂന്ന് ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് പ്രത്യേകം ഒന്ന് ഞാൻ നോട്ട് ചെയ്ത് വെക്കുകയാണ്. പതിനൊന്ന് പ്ലസ് നമ്മൾ രണ്ട് ഇഞ്ച് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ പതിമൂന്ന് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് എടുക്കുന്നത്. ഇനി നമുക്ക് ഇനി മെഷർമെൻറ്റ് ഒന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മേൽഭാഗത്ത് രണ്ട് ഇഞ്ച് ഫോൾഡ് ചെയ്യാനായിട്ട്, അതായത് നമുക്ക് വള്ളിയിടാനായിട്ട് മടക്കി അടിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ ഒരു കാര്യത്തിൽ ഞാൻ ഒന്നര ഇഞ്ച് വള്ളിയിടാനായിട്ട് നമ്മളൊരു ഹോള് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഹിപ്പ് റൗണ്ട് മൊത്തം വരുന്നത് നമുക്ക് നാൽപ്പത്തി നാല് ഇഞ്ചാണ് കേട്ടോ വരുന്നത്. മൊത്തം റൗണ്ടാണ് പറയുന്നത്. പിന്നെ സീറ്റിന് നമ്മളിവിടെ പതിനൊ പതിമൂന്ന് ഇഞ്ച് ഇറക്കും. എക്സ്ട്രാ നമ്മളൊരു രണ്ട് ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ബോട്ടത്തിൻ്റെ ലെങ്ത്ത് മൊത്തം മുപ്പത്തി ആറാണ് വേണ്ടത്. അഡീഷണലായിട്ട് നമുക്ക് മടക്കി അടിക്കാനായിട്ട് രണ്ട് ഇഞ്ചും കൂടി കൂട്ടി മുപ്പത്തെട്ട് ഇഞ്ചാണല്ലോ നമ്മൾ മാർക്ക് ചെയ്തെടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ മെഷർമെൻ്റ് ഒക്കെ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് സ്ട്രെയിറ്റ് പാൻറ്റ് കട്ട് ചെയ്ത് എടുക്കുന്നതെന്നുള്ളതൊന്ന് നമ്മൾ നോക്കാം. ഇതിപ്പോൾ ഇത് മേൽഭാഗമാണ് കേട്ടോ. അതായത് ഇവിടെ രണ്ട് ഫോൾഡിങ് നമുക്ക് മേലെ വരുന്നുണ്ട്. ബാക്കി ഓപ്പൺ ആയിട്ടുള്ള ഒരു ഭാഗം നമുക്ക് നാല് സൈഡ് ഇപ്പുറത്താണ് ഞാനിരിക്കുന്ന സൈഡിൽ. ഇത് മേൽഭാഗമാണ്. ക്യാമറ ഞാൻ പിടിക്കുമ്പോൾ നമുക്കിങ്ങനെ തോന്നുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ വള്ളിയിടണ പോർഷനാണ്. ഞാനിവിടെ ഒന്നര ഇഞ്ച് മേൽഭാഗത്തിൽ നിന്ന് താഴോട്ട് ഒന്നര ഇഞ്ച് ഒന്നെടുത്തതിന് ശേഷം നീളത്തിലൊന്ന് മാർക്ക് ചെയ്ത് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ മാർക്ക് ചെയ്ത നമ്മൾ ആ ഒരു ഒന്നര ഇഞ്ച് നമ്മൾ നീളത്തിൽ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ സീറ്റിന് വേണ്ടിയിട്ട് ആ ഒരു മുകളിൽ കാണുന്ന ആ ഒരു ലൈനിൽ നിന്ന് താഴോട്ട് നേരെ താഴോട്ട് നമ്മളിവിടെ ഒന്നര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കാണാനുണ്ടല്ലോ, അവിടെ നിന്ന് ആ ഒരു ലൈൻ വെറുതെ വരച്ചിട്ടിട്ടേ ഉള്ളൂ. ആ ഒരു ലൈനിൽ നിന്ന് നമ്മൾ നേരെ താഴോട്ട് ഒരു പതിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സീറ്റാണ് കേട്ടോ ഇത്. അതായത് നമ്മുടെ പാൻറ്റ് വരുന്ന ആ ഒരു മേൽഭാഗത്ത് കാണുന്ന ഈ ഒരു പതിമൂന്ന് ഇഞ്ചിൽ നമ്മൾ ഈ മൂന്ന് ഭാഗത്തും അതുപോലെ ഒരു ഭാഗം ഇതേ ഇതുപോലെ പതിമൂന്ന് ഇഞ്ചിൽ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മളൊരു രണ്ട് ഇഞ്ച് എക്സ്ട്രാ നമ്മൾ ആ ഒരു കോർണറിൽ നിന്ന് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മുടെ ആ ചുറ്റു കാണുന്ന ആ ഒരു ഭാഗവും നാല് ഭാഗവും നമ്മൾ പതിമൂന്ന് ഇഞ്ചിലാണ് കേട്ടോ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അത് പ്രത്യേകം ഞാൻ എടുത്ത് നമ്മൾ പറഞ്ഞ് കാണിച്ചു തരികയാണ് കേട്ടോ. പിന്നെ ദേ ഇപ്പോൾ നമ്മൾ ആ ഒരു പതിമൂന്ന് ഇഞ്ച് നമ്മൾ ആ താഴ്ഭാഗത്തേക്ക് അളന്ന് വെച്ചിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് നമ്മളിവിടെ ഈ ഒരു സൈഡിലോട്ട് മൊത്തം അളന്ന് നോക്കുമ്പോൾ പതിമൂന്ന് പ്ലസ് രണ്ട് ഇഞ്ച് നമ്മൾ അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ മൊത്തം പതിനഞ്ച് ഇഞ്ച് നമുക്കിവിടെ താഴ്ഭാഗത്ത് ആ സീറ്റിന് വേണ്ടി മാർക്ക് ചെയ്ത ഭാഗത്ത് മൊത്തം പതിനഞ്ച് ഇഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ദേ മൊത്തം നമ്മൾ ആ ഒന്നര ഇഞ്ച് വിട്ടതിന് ശേഷം ബാക്കി കാണുന്ന ഏരിയ മൊത്തം നമ്മൾ പതിമൂന്ന് ഇഞ്ചിലാണ് കേട്ടോ മാർക്ക് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഒന്നര ഇഞ്ച് നമ്മൾ മേൽഭാഗത്ത് നമ്മളൊരു മാർജിൻ മാർക്ക് ചെയ്തതിന് ശേഷം ബാക്കി കാണുന്ന ഏരിയ മൊത്തം നമ്മളിവിടെ എത്രയാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്? പതിമൂന്ന് പതിമൂന്ന് വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി മൊത്തം നമുക്ക് വേണ്ടത് നമ്മുടെ ആ ഒരു ബോട്ടത്തിൻ്റെ നമ്മുടെ ഇറക്കം നമ്മൾ മാർക്ക് ചെയ്തെടുത്തത് മൊത്തം ഇറക്കം, അതായത് നമ്മളിത് ഫുൾ ലെങ്ത്ത് നമുക്ക് വരുന്ന ആ ഒരു ഇറക്കം നമ്മൾ മുപ്പത്തി എട്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. മുപ്പത്തെട്ട് ഇഞ്ചിൽ നമ്മളത് ബോട്ടം നമ്മൾ മാർക്ക് ചെയ്തിട്ട് എടുത്തു. നേരെ ദേ താഴോട്ട് ഞാൻ ഇതേ മോൾ ഭാഗത്തു നിന്ന് നമ്മൾ ആ വള്ളി കെട്ടുന്ന ഏരിയയിൽ നിന്ന് നേരെ താഴോട്ട് മുപ്പത്തെട്ട് ഇഞ്ചിലാണ് കേട്ടോ ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മുപ്പത്തെട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത് മുപ്പത്തി ആറാണ് നമുക്ക് വേണ്ട ബോട്ടത്തിൻ്റെ ഇറക്കം. രണ്ട് ഇഞ്ച് ഞാൻ ഏറ്റവും താഴെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് മടക്കി അടിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ പിന്നീട് ഇടാം. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരികയാണ്. ഇവിടെ നമുക്ക് താഴ്ഭാഗത്തുനിന്ന് ഈ ഒരു സീറ്റിൻ്റെ ആ ഒരു ലെങ്ത്ത് വന്നിട്ടുള്ളത് മുപ്പത്തി ആറാണ് വന്നിട്ടുള്ളത്. മൊത്തം ഇറക്കമാണ് കേട്ടോ പറയണത്. അതുപോലെ തന്നെ ഇതേ നമ്മൾ ആ ഒരു നമ്മുടെ ക്രോച്ച് ക്രോച്ച് ഏരിയ വരുന്നുണ്ടല്ലോ, അതായത് നമുക്ക് ആ സെൻറ്റർ പോർഷൻ വരുന്ന ആ ഒരു ഭാഗം, ഇതൊക്കെ ഞാൻ ലെങ്ത്താണ് കേട്ടോ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ആ ഒരു ലെങ്ത്തിനെ നമുക്കിവിടെ നമ്മളിത് പതിമൂന്ന് പ്ലസ് രണ്ട് പതിനഞ്ച് ഇഞ്ച് എവിടെയാണോ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത് നമ്മുടെ താഴ്ഭാഗത്താണ്. അതായത് നമ്മുടെ ബോട്ടത്തിൻ്റെ ഈ മടക്കിയടിക്കുന്ന ഭാഗമല്ല, സീറ്റിൻ്റെ താഴ്ഭാഗം നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഏരിയയിൽ നമ്മൾ അതിനെ നമ്മൾ പകുതിയാക്കണം. അതായത് പതിനഞ്ചിൻ്റെ പകുതി നമ്മൾ ഏഴ് പോയിൻറ്റ് അഞ്ചാണ് കിട്ടുക. അത് ഞാൻ പ്രത്യേകം ഞാനിതിൽ മാർക്ക് ചെയ്ത് ഞാൻ കാണിക്കുന്നുണ്ട്. ഒന്ന് സൂം ചെയ്തിട്ട് ഒന്ന് നോക്കണം കേട്ടോ. ഇത് മൊത്തം നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഇത്രത്തോളം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഏരിയ ഞാൻ കാണിച്ചു തരികയാണ്. നമ്മുടെ മുപ്പത്തെട്ട് ഇഞ്ച് മുപ്പത്തി ആറ് ഇഞ്ച് ഇറക്കം പ്ലസ് രണ്ട് ഇഞ്ച് നമ്മൾ അഡീഷണലായിട്ട് മടക്കിയടിക്കാൻ കൊടുത്തത്. മേൽഭാഗത്ത് ഏറ്റവും ടോപ്പിൽ നമ്മളിവിടെ ഒന്നര ഇഞ്ചിൽ വള്ളിയിടാനുള്ളത് ക്രോച്ച് ഏരിയയാണ് ഇത്. ഇത് വള്ളിയിടാനുള്ള ഒരു എന്താ പറയുക മാർജിൻ കഴിഞ്ഞിട്ട് പതിമൂന്ന് ഇഞ്ച് താഴ്ത്തിക്ക് നമ്മൾ കോർണർ മാർക്ക് ചെയ്ത് വെച്ചു. അതിന് ശേഷം നമ്മൾ രണ്ട് ഇഞ്ച് അങ്ങോട്ട് നീക്കി വരച്ചു. അതിൽ നമ്മളൊരു ഒരു ഇഞ്ച് മേ ഒന്നര ഇഞ്ച് മേലേക്ക് കയറ്റിയിട്ട് നമ്മളൊരു ക്രോച്ച് ഏരിയ നമ്മളൊരു ഷേപ്പും കൊടുത്തിട്ടിട്ടുണ്ട്. ഇത് ഇനി നേരെ താഴോട്ട് വരുമ്പോൾ നമ്മളിത് ആ ഒരു പതിനഞ്ച് ഇഞ്ച് നമ്മൾ മേൽഭാഗത്ത് കണ്ടല്ലോ, ക്രോച്ച് ഏരിയയുടെ അവിടെ പതിനഞ്ച് ഇഞ്ചിൽ നിന്ന് നമ്മൾ അതിനെ ഒന്ന് സെൻറ്റർ ആക്കിയിട്ട് ഏഴ് പോയിൻറ്റ് അഞ്ച് മാർക്ക് ചെയ്തതിൽ നിന്ന് നേരെ താഴോട്ട് ഒരു ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നോക്കുമ്പോൾ കാണാം സെൻറ്ററിൽ കാണുന്ന ആ ഒരു ലൈനാണ് കേട്ടോ. ഏഴ് പോയിൻറ്റ് അഞ്ചിൽ നമുക്ക് താഴോട്ട് ഒരു ലൈൻ ഞാൻ ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മാർക്ക് ചെയ്തതിൽ നിന്ന് ഇടയ്ക്ക് എടുത്ത് കാണിച്ചു തന്നെ എന്താണെന്നറിയോ, നമ്മൾ തന്നെ മാർക്ക് ചെയ്തിട്ട് നമ്മൾ തന്നെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെയാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ഞാനിങ്ങനെ വരാതിരിക്കാനായിട്ട് ഞാൻ ശ്രദ്ധിക്കാം. അപ്പോൾ മൊത്തം മാർക്കിങ് കഴിഞ്ഞിട്ടുള്ള ഒരു രീതിയാണ് ഇങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണ്. പിന്നെ നമുക്കത് ചൂണ്ടിക്കാണിച്ച് തരാനായിട്ട് പറ്റാത്ത കാരണം കൊണ്ട് നിങ്ങളൊന്ന് സൂം ചെയ്തിട്ട് നോക്കുക. ഏഴ് പോയിൻറ്റ് അഞ്ച് എവിടെയാണ് വന്ന് കിടക്കുന്നത്, ഒന്നര ഇഞ്ച് എവിടെയാണോ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്, ആ ഏഴ് പോയിൻറ്റ് അഞ്ചിൽ നിന്ന് നേരെ താഴോട്ട് നമ്മുടെ ആ ഒരു ബോട്ടത്തിൻ്റെ ലെങ്ത് എവിടെയാണോ മാർക്ക് ചെയ്ത് വന്നിട്ടുള്ളതെങ്കിൽ അതിൻ്റെ സെൻറ്റർ കാണുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നതിൻ്റെ അവിടെയാണ് മൊത്തം നമുക്ക് മുപ്പത്തെട്ട് ഇഞ്ച് ഇറക്കം വരേണ്ടത്. നമ്മളവിടെ അതിൻ്റെ സെൻറ്റർ കാണണം. അതായത് ഏഴ് പോയിൻറ്റ് അഞ്ചിൽ നിന്ന് നേരെ താഴോട്ട് മാർക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ സെൻറ്ററും കൂടെ നമ്മൾ കണ്ട് നോക്കിയപ്പോൾ നമുക്ക് ഞാനിവിടെ നാലിഞ്ച് നാലിഞ്ചിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മൂന്നര മൂന്നര വരയ്ക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ അതിൻ്റെ സെൻറ്റർ നമുക്ക് മൊത്തം നമ്മുടെ ആ കാൽപാദത്തിൻ്റെ അളവ് വരുന്നത് എനിക്കിവിടെ ഏഴ് ഇഞ്ച് മതി, ആറര ഇഞ്ച് മാക്സിമം മതി. അപ്പോൾ ഞാനതിനെ നമ്മൾ നാലിഞ്ച് നാലിഞ്ചോളം രണ്ട് സൈഡിലേക്കും ഒന്ന് ആഡ് ചെയ്തിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ മാർക്ക് ചെയ്തിട്ട് നമ്മുടെ ആ ക്രോച്ച് ഏരിയയുടെ ഏരിയയിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ ആ പതിമൂന്ന് ഇഞ്ച് താഴെ സീറ്റിന് വേണ്ടി കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു സൈഡിൽ നിന്നും നമ്മളിതുപോലെ ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ് നേരത്തെ നമ്മൾ കണ്ടത്. അപ്പം നമ്മളവിടെ ആ ഒരു മൂന്നരയോ അല്ലെങ്കിൽ നാലോ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു പോർഷനിലേക്ക് നമ്മളിത് രണ്ട് ഭാഗവും, അതായത് നമ്മുടെ ആ ഒരു ഏഴ് പോയിൻറ്റ് അഞ്ചിൽ നിന്ന് താഴത്തേക്ക് വരുന്നുണ്ടല്ലോ അവിടെ. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് ബാക്ക് പീസും ഇതിൽ സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഇത് ചെറുതായിട്ടൊന്ന് ഡോട്ട് ഡോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് ആ ഒരു സൈഡിലൂടെ. നമുക്ക് ആദ്യം നമ്മൾ ബാക്ക് പാർട്ട് ചേർത്തിട്ടൊന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ഇഞ്ച് മാത്രമാണ് എക്സ്ട്രാ നമ്മളിവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഷെയ്ഡിങ് കൊടുത്തിട്ടുള്ളത്. ഒരു ഒരു ഇഞ്ച് നമ്മൾ അങ്ങോട്ട് നീക്കി മാർക്ക് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. അതിനുശേഷം നമ്മൾ മുന്നേ മാർക്ക് ചെയ്തിട്ടുള്ള അതിന് ശേഷം മുകളിലത്തെ രണ്ട് പീസ് നമ്മളിതുപോലെ ഒന്ന് പൊക്കി എടുത്തതിന് ശേഷം നമ്മളവിടെ ആ കറക്റ്റ് മാർക്കിങ്ങിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. വീഡിയോ ക്ലിയർ ആയിട്ട് മനസ്സിലാവാത്തവർക്ക് ആദ്യത്തെ രണ്ട് പീസ് മാത്രം കേട്ടോ, അത് ഫ്രണ്ട് പീസിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ബാക്കി പീസ് വരുന്നത് നമ്മൾ ഒരു ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ഇട്ട് കൊടുത്തിട്ട് വേണം, അതായത് ആ സൈഡിലൂടെ കംപ്ലീറ്റ് ഒരു ഇഞ്ച് നീക്കി നമ്മളൊന്ന് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം കംപ്ലീറ്റ് കട്ട് ചെയ്തെടുക്കുക. അതായത് ബാക്ക് ഒന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുത്താലും ഒരു പ്രശ്നവുമില്ല കേട്ടോ. പിന്നെ അത് പ്രത്യേകിച്ച് ഞാൻ അങ്ങനെ രണ്ട് പേർക്ക് നമുക്ക് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അവർക്ക് ബാക്കും ഫ്രണ്ടും മാറ്റി കട്ട് ചെയ്താലും ഒന്നും ഒരു ബുദ്ധിമുട്ടും അവർക്ക് ടൈറ്റോ ലൂസോ ഒന്നും തോന്നിയിട്ടില്ല. കറക്റ്റ് ഫിറ്റിങ്ങിൽ അവർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് മാർക്കിങ് വീഡിയോ എടുക്കാനായിട്ട് വേറെ നിവൃത്തി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്തെടുത്തത്. മനസ്സിലാവാത്തവർ ഏറ്റവും സിമ്പിളാണ് കേട്ടോ ഈ കാര്യം. അപ്പോൾ ഇതേപോലെ മാർക്കിംഗ് ഒന്ന് നോക്കി കട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ.
അപ്പോൾ ഈ straight pant cutting വലിയ വിഷയമുള്ളൊരു കാര്യമല്ല. ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. എനിക്ക് ചൂണ്ടിക്കാണിച്ച് തരാൻ പറ്റാതിരുന്നത് ഇതുകൊണ്ടാണ്. നമ്മൾ ഓരോ മാർക്കിങ്ങും നമ്മൾ ഇതുപോലെ ചൂണ്ടിക്കാണിച്ച് നമ്മളതുപോലെ കാണിച്ച് തരാറുണ്ട്. പക്ഷേ ഇതൊന്നും കൂടെ ഒന്ന് മനസ്സിരുത്തിയിട്ട് നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതുപോലെ തന്നെ മാർക്കിംഗ് ഒക്കെ ഒന്ന് നോക്കുക. മുകളിൽ നിന്ന് നമ്മളിവിടെ ഒന്നര ഇഞ്ച്, അതിന് ശേഷം ബാക്കിയെല്ലാം പതിമൂന്ന് ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സീറ്റിൻ്റെ താഴ്ഭാഗത്തിലത്തെ ലൈനിന്ന് രണ്ട് ഇഞ്ച് മേലോട്ട് നമ്മൾ ആ സൈഡിലേക്ക് നീക്കി വരച്ചിട്ട് ക്രോച്ച് ഏരിയ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഫുൾ ലെങ്ത്ത് നമ്മൾ മുപ്പത്തി എട്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്തു. രണ്ട് ഇഞ്ച് നമ്മൾ അഡീഷണലായിട്ട് സൈഡിലോട്ട് നീക്കി വരച്ചിട്ടുണ്ട്. അത് ക്രോച്ച് ഏരിയ ആണ്. അതിന്ന് നമ്മൾ സെൻറ്റർ കണ്ടു ഏഴ് പോയിൻറ്റ് അഞ്ച്. അവിടെ നിന്ന് താഴോട്ട് നമ്മൾ അതേ ലെങ്ത്തിൽ തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഏറ്റവും താഴ്ഭാഗത്ത് രണ്ട് ഇഞ്ച് നമ്മൾ മടക്കി അടിക്കാൻ വിട്ടിട്ടുള്ള ആ ഒരു സ്പേസിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് മൂന്നരയോ അല്ലെങ്കിൽ നാല് ഇഞ്ചോ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതുപോലെ ചെരിച്ചൊന്ന് രണ്ട് സൈഡിൽ നിന്നും, അതായത് ക്രോച്ച് ഏരിയയുടെ പോയിന്റിൽ നിന്നും ചെരിച്ച് നമ്മൾ താഴോട്ട് മാർക്ക് ചെയ്തെടുക്കുക. ഇത്ര മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ചെയ്തു തന്നിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്ക് പാർട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ആ സൈഡിലൂടെ ഒരു ഇഞ്ച് നമ്മൾ മേൽഭാഗം തൊട്ട് താഴ്ഭാഗം വരെ ഓപ്പോസിറ്റ് സൈഡ് നമ്മൾ ഒരു ഇഞ്ചിലൂടെ മാർക്ക് ചെയ്തിട്ട് അത് നമ്മൾ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഫ്രണ്ട് പാർട്ട് രണ്ട് പീസ് മേലോട്ട് ഉയർത്തിയിട്ട് നമ്മൾ ഫ്രണ്ട് പാർട്ട് മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് പാർട്ട് ബാക്കിനും രണ്ട് പാർട്ട് ഫ്രണ്ടിനും കിട്ടി. അങ്ങനെ ചെയ്തില്ലെങ്കിലും ഒരു പ്രശ്നവും വരുന്നില്ല. വീഡിയോ ലെങ്ത്ത് കൂടിയെങ്കിൽ ഈസി ആയിട്ട് ഞാൻ കണക്കും കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് മാർക്കിങ്ങും കണ്ടിട്ട് നിങ്ങൾ വെറുതെ ഒന്ന് പേപ്പറിലോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ നിലത്തോ മാർക്ക് ചെയ്ത് നോക്കുക. അതിന് ശേഷം തുണിയിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ കേട്ടോ. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇതിനേക്കാൾ ഈസി ആയിട്ട് ഞാൻ ഇടാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്, ചെറിയ ചെറിയ ടിപ്സുകളോടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.